പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് തുടക്കം കുറിച്ചുകൊണ്ട് കിഴക്കമ്പലത്ത് യുഡിഎഫ് പ്രകടന പത്രിക പ്രകാശനം ചെയ്തു. കിഴക്കമ്പലം പഞ്ചായത്തിലെ മുഴുവൻ കുടുംബങ്ങൾക്കും സർവീസ് സഹകരണ ബാങ്ക് സൂപ്പർ മാർക്കറ്റ് വഴി 50% വിലക്കുറവിൽ നിത്യോപയോഗ സാധനങ്ങൾ വിതരണം ചെയ്യും. കിഴക്കമ്പലത്ത് സ്ഥലം വാങ്ങി ക്രിക്കറ്റ്, ഫുട്ബോൾ ഗ്രൗണ്ടുകൾ നിർമ്മിക്കുക, പുതിയ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിച്ച് നിലവിലുള്ള കച്ചവടക്കാർക്ക് മുറികൾ നൽകുക, മറ്റു മുറികൾ ലേലം ചെയ്ത് നൽകി കിഴക്കമ്പലത്തെ ബിസിനസ് ഹബ്ബാക്കി മാറ്റുക, ടൗൺ വികസനവുമായി ബന്ധപ്പെട്ട് ടൗണിനു ചുറ്റും റിംഗ് റോഡുകൾ നിർമ്മിക്കുക, നിലവിലെ കെട്ടിട നികുതിയും പെർമിറ്റ് ഫീസും ലൈസൻസ് ഫീസും പകുതിയായി കുറച്ചു നൽകുക തുടങ്ങിയവയാണ് പറഞ്ഞിരിക്കുന്നത്. മണ്ഡലം പ്രസിഡന്റ് സജി പോൾ അധ്യക്ഷത വഹിച്ചു. ചാലക്കുടി എംപി ബെന്നി ബെഹനാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഞങ്ങൾ ഈ പ്രകടന പത്രിക ഇറക്കുമ്പോൾ സ്വാഭാവികമായും ഉത്തരവാദിത്വമുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. പറയുന്ന കാര്യങ്ങൾ നടപ്പാക്കാൻ കഴിയണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നടപ്പാക്കിയില്ലെങ്കിൽ അത് ചോദ്യം ചെയ്യാനുള്ള അധികാരം ഇവിടുത്തെ ജനങ്ങൾക്കുണ്ട്. 5 വർഷത്തെ കാലാവധി പൂർത്തീകരിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ നടപ്പാക്കുമെന്ന് പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കിയില്ലെങ്കിൽ പിന്നീട് വരുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ചോദ്യം ചെയ്ത് ഞങ്ങളെ ശിക്ഷിക്കണം എന്നുകൂടി പറയാൻ തയ്യാറാണ്. ഞാനത് പറയാൻ മറ്റൊരു കാര്യം കൂടിയുണ്ട്. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വാഗ്ദാനങ്ങൾ കോരിച്ചൊരിയും പലരും. അങ്ങനെ വാഗ്ദാനങ്ങൾ കോരിച്ചൊരിയുന്നത് ഒരു തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ജനങ്ങൾക്ക് വേണ്ടി പറയുന്നതല്ല, ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ്. ഞാൻ ആദ്യം തന്നെ നമ്മുടെ സഹപ്രവർത്തകന്മാരോട് ചോദിച്ചത്, നിങ്ങൾ എഴുതിയ, ഞാനും കണ്ടിട്ടില്ല, പ്രകടന പത്രികയിൽ നടപ്പാക്കാൻ കഴിയാത്ത അതിശയോക്തിപരമായ കാര്യങ്ങളുണ്ടെങ്കിൽ എന്നെ ഒന്ന് ഒഴിവാക്കണം എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞത് അങ്ങനെയില്ല. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നു നമ്മുടെ പ്രകടന പത്രികയിൽ കിഴക്കമ്പലം സിംഗപ്പൂരാക്കുമെന്ന് പറഞ്ഞിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കിഴക്കമ്പലം സിംഗപ്പൂരാക്കുമെന്ന് പറഞ്ഞാൽ പിന്നീട് നമുക്കിതിലൊക്കെ പോകേണ്ടവരാണ്.
M B Rajan, Jacob C Mathew, Elias Karipra, Babu Saithali, Rasheed Kachankuzhi, N V Mathukutty, M A Kochunni, Chacko P Mani, George Thannankuzhi, Ajaz Muhammad, M V George Kutty തുടങ്ങിയവർ സംബന്ധിച്ചു. ഒരു വാർഡിൽ നിന്നും 50 വനിതകൾക്ക് തൊഴിൽ ലഭിക്കത്തക്ക വിധം ചെറുകിട സംരംഭങ്ങൾ ആരംഭിച്ച് ഉൽപ്പന്നങ്ങൾ സ്വദേശത്തും വിദേശത്തും വിറ്റഴിക്കുവാനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തും. കർഷകർക്ക് സഹായകരമായി പ്രവർത്തിക്കും. വിദ്യാർത്ഥികൾക്കും സ്ത്രീകൾക്കും സൗജന്യ യാത്ര ക്രമീകരിക്കും. ടൂറിസം മേഖല വിപുലീകരിച്ചും തരിശായി കിടക്കുന്ന ഭൂമികൾ സർക്കാർ സഹായത്തോടെ IT പാർക്കുകൾ ആരംഭിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുക തുടങ്ങി നിരവധി വികസന പദ്ധതികളും ജനക്ഷേമ പദ്ധതികളുമാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും എംപി, എംഎൽഎ, ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് തുടങ്ങി വിവിധ ഏജൻസികളുടെയും സഹായത്തോടെ വിവിധ സ്ഥാപനങ്ങളിലെ സിഎസ്ആർ ഫണ്ട് ഉൾപ്പെടെ സംഘടിപ്പിച്ച് എറണാകുളം ജില്ലയിലെ മാതൃകാ പഞ്ചായത്തായി ഉയർത്തുവാൻ യുഡിഎഫ് ഭരണസമിതി വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും അറിയിച്ചു. News bureau, Kizhakkambalam.